Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
വയനാടിന്റെ അതിജീവനത്തിന് വേണ്ടി യുവതാ കൂട്ടായ്മ പുത്തൂർ വടകര സംഘടിപ്പിച്ച ബിരിയാണി ചാലഞ്ച് ജനകീയ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധ പിടിച്ചുപറ്റി. ആയിരത്തി മുന്നൂറോളം പേർ പങ്കെടുത്ത പരിപാടിയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പ്രദേശവാസികൾ സഹകരിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് പ്രദേശത്ത് നിറസാന്നിധ്യമായ സംഘടന ബിരിയാണി ചാലഞ്ച് വഴി കണ്ടെത്തുന്ന പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ തീരുമാനിച്ചു.
യുവതാ കൂട്ടായ്മ പുത്തൂർ സംഘടിപ്പിച്ച ഈ ബിരിയാണി ചാ- ചാലഞ്ചിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ആദ്യമായി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. കാരണം ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ ഈ ഇതേ പ്രദേശത്തുകാരെ വെച്ച് നടത്തിയ നേത്രദാനം വളരെ വലിയ വിജയമായിരുന്നു. അതിലോ അത് അതുപോലെ തന്നെ ഈ ഒരു പരിപാടിയും വളരെ വിജയകരമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേവലം ഒരു അഞ്ഞൂറ് പേർക്ക് ബിരിയാണി വെച്ചുകൊണ്ട് നമ്മുടെ വയനാട്ടിലെ ബാധിക്കപ്പെട്ട ജനങ്ങളുടെ കൺ- കണ്ണുനീരൊപ്പുക എന്ന പരിപാടിയുമായിട്ടാണ് യുവതാ കൂട്ടായ്മ മുന്നിട്ടിറങ്ങിയത്. പക്ഷേ ഞങ്ങൾക്ക് ഈ പ്രദേശത്തെ ജനങ്ങളിൽ നിന്നും അത് എഴുന്നൂറ്റമ്പതാവുകയും പിന്നീട് ആയിരം ആവുകയും ഇന്ന് ഏകദേശം ആയിരത്തഞ്ഞൂറ് അടുത്ത് നിൽക്കുകയും ചെയ്യുകയാണ്. ഇത് ഇത് തെളിയിക്കുന്നത് ഈ പ്രദേശത്തിലെ മുഴുവൻ ജനങ്ങളും വയനാടിനൊപ്പമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വയനാടിനൊപ്പം പുത്തൂരും എന്ന ഒരു ക്യാപ്സ്യൂളുമായി മുന്നോട്ട് ഇറങ്ങിയത്. ഇതിൽ സഹകരിച്ച മുഴുവൻ ആളുകൾക്കും ഹൃദയം നിറഞ്ഞ ഭാഷയിൽ ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു.
യുവതാ കൂട്ടായ്മയുമായി സഹകരിച്ച പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും സെക്രട്ടറി പ്രമോദ് കെ നന്ദി അറിയിച്ചു.